ഇനി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം തയ്യാറാക്കിയാലോ? നമ്മുടെ തലമുടി വളരാനും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് കറുത്ത എള്ളാണേ. നമ്മൾ കഴുകി നല്ലപോലെ ഉണക്കിയെടുത്ത കറുത്ത എള്ളാട്ടോ. അതിനി നമുക്ക് ചെറുതീയിലിട്ട് നമ്മുടെ എള്ളൊന്നിങ്ങനെ പൊട്ടി പൊട്ടി വരൂലേ, ആ പരുവം വരെ ഒന്ന് ഇളക്കി എടുക്കാം. ഇപ്പൊ നമ്മുടെ എള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ പാനിലോട്ട് തന്നെ, ഞാനിപ്പോ ഒരു ചട്ടിയാട്ടോ എടുത്തേക്കുന്നത്, അതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് തേങ്ങയൊന്നിട്ട് ഇതുപോലെ തന്നെ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. തേങ്ങ പരുവാക്കി കഴിയുമ്പോൾ ഒന്ന് തണുപ്പിക്കാൻ മാറ്റി വെച്ചിട്ട് നമ്മുടെ തണുത്തിരിക്കുന്ന എള്ളിലേക്ക് ഈ തണുത്ത തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. അല്ലെങ്കിൽ ചക്കര ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള കണക്കിനും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ നല്ല ജീരകവും അയമോദകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരു പരുവത്തിന് വേണം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ ബോൾസ് ആയിട്ട് തയ്യാറാക്കാം. ഡെയിലി നമുക്ക് ഓരോ ചെറിയ ഉണ്ടയായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലമുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും സ്കിന്നിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.